കായംകുളം പെരുങ്ങാല കളരിമുറ്റം കുടുംബയോഗത്തിന്റെ കുടുംബ സംഗമം നടന്നു. മുൻ സാംസ്കാരിക വകുപ്പ് ഡയറക്ടറും വിജിലൻസ് സെക്രട്ടറിയുമായിരുന്ന എ വിജയകുമാരൻ നായർ മുഖ്യാതിഥിയായി.
കായംകുളം പെരുങ്ങാല കളരിമുറ്റം കുടുംബയോഗത്തിന്റെ കുടുംബ സംഗമം വിപുലമായി സംഘടിപ്പിച്ചു. യോഗം പ്രസിഡന്റ് സുശികുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ സാംസ്കാരിക വകുപ്പ് ഡയറക്ടറും വിജിലൻസ് സെക്രട്ടറിയുമായിരുന്ന ജി വിജയകുമാരൻ നായർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മുതിർന്ന യോഗാംഗങ്ങളെ ആദരിച്ചു. കൂടാതെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളായ കലാനിലയം ഉണ്ണികൃഷ്ണൻ, ശ്രീദേവി പടനിലം, വിദ്യ രാജേഷ്, സജീവ് കുമാർ എന്നിവരെയും ആദരിച്ചു. സെക്രട്ടറി മോഹൻകുമാർ സ്വാഗതം പറഞ്ഞു. ജോയിന്റ് സെക്രട്ടറി കൃഷ്ണകുമാർ നന്ദി പറഞ്ഞു.
സമൂഹം ഏത് രീതിയിലേക്ക് പോകണം എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. കുട്ടികൾ സ്കൂളിലേക്കൊക്കെ വരുന്ന രണ്ടാമതാണ്. ആദ്യം സമൂഹത്തിന്റെ ഏറ്റവും അടിസ്ഥാനമായിട്ട് അവരുടെ സ്വഭാവ രൂപീകരണവും അവർക്ക് എന്ത് കിട്ടുന്നതോ എല്ലാം അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്.
ശ്രാവണചന്ദ്രിക പൂച്ചൂടിച്ചു, ഭൂമി കന്യക പുഞ്ചിരിച്ചു. അവളുടെ നെറ്റിയിൽ വിടരും ചൊടികൾ.
CD Net News, Kayamkulam.